കൊച്ചി കാക്കനാട്ടെ D L F flat സമുച്ചയത്തിൽ രോ ആ, സമുച്ചയത്തിലെ രോഗവ്യാപനത്തിൽ ആ, അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനെതിരെ ഗുരുതരമായ ആരോപണം. വെള്ളത്തിൽ ഈക്കോളി സാന്നിധ്യമുണ്ടെന്ന ലാബ് റിപ്പോർട്ട് ഭാരവാഹികൾ മറച്ചുവെച്ചെന്നാണ് ആ, അവിടുത്തെ അസോസിയേഷൻ പ്രവർത്തകർ പറയുന്നത്. ചികിത്സയിൽ കഴിയുന്ന രണ്ട് വയസ്സുകാരൻ്റെ പിതാവ് മെൽവിൻ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കുട്ടി ഗുരുതര ആരോഗ്യ പ്രശ്നം നേരിടുന്നതായും ആ, മെവിൻ പറഞ്ഞു.
ഇരുപത്തൊമ്പതാം തീയതി വന്ന റിപ്പോർട്ട് രണ്ട് ദിവസം ഡിലേ ആക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് ഞങ്ങൾ അറിയുന്നത് പതിനാല് പതിനഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴത്തേനുമാണ് ഈ റിപ്പോർട്ട്. അന്നേരത്തേക്ക് എൻ്റെ ഫാദർ ഹാർട്ട് പേഷ്യൻ്റാണ്, പുള്ളി അഡ്മിറ്റഡായി, എനിക്ക് ഇഷ്യൂ ആയി, വൈഫിനായി, ഞങ്ങളെല്ലാം റിക്കവറായി വരുന്ന സമയത്ത് മോനായി. അപ്പം അതൊരു ഇത്രയും ഡിലേ വന്ന് പതിനാറ് ദിവസത്തെ ഡിലേ എന്നൊക്കെ പറഞ്ഞാൽ it's too much actually. ഒത്തിരി പേര് ട്രീറ്റ്മെൻറ്റിലുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായ ആൾക്കാരുണ്ട്. യങ്സ്റ്റേഴ്സിന് വലിയ പ്രശ്നമില്ല, പെട്ടെന്ന് റിക്കവർ ആവുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യം അങ്ങനെയല്ല. ഇപ്പോൾ എൻ്റെ മോൻ്റെ കാര്യമാണെങ്കിലും ഒത്തിരി ട്രീറ്റ്മെൻറ്റിലേക്ക്, അതായത് ഹെവി ഡോസ് മെഡിസിൻസ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, സപ്രസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. കാരണം കുഞ്ഞാണ്, രണ്ട് വയസ്സേ ഉള്ളൂ. പരാതി ഇത് പർപ്പസ്ഫുള്ളി വന്നതാണെന്നുണ്ടെങ്കിൽ പരാതിക്ക് എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ mental pressure it's too much actually. കാരണം നമ്മൾ ഇത്രയും പോകുമ്പോഴത്തേനുണ്ടല്ലോ, വൈഫൊക്കെ ആണെങ്കിൽ കരച്ചിലും അങ്ങനെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. വിഷ്ണു, ആ, വിശദാംശങ്ങൾ പറയൂ. ഡി എൽ എഫ് ഫ്ലാറ്റിൽ ഏതാണ്ട് പത്ത് നാനൂറ്റി നാൽപ്പത്തി നാൽപ്പതിലധികം ആളുകൾക്ക് ഇത് ഈ രോഗം ബാധിച്ചു എന്ന വാർത്ത വരുന്നു. മാത്രമല്ല അവിടെ ആ, ചൂടുവെള്ളം ചൂട് വെള്ളത്തിൽ വെള്ളം ചൂടാക്കി ആ, ഉപയോഗിക്കണമെന്നുള്ള അവബോധമൊക്കെ വന്നു കഴിഞ്ഞോ കൊച്ചിയിലെ ഫ്ലാറ്റ് സമുച്ചയങ്ങളിൽ? എന്തൊക്കെയാണ് latest updates?
S K N, ഈ ഡി എൽ എഫ് ഫ്ളാറ്റിലെ അസോസിയേഷൻ അംഗങ്ങൾ ഇന്നലെ വ്യക്തമാക്കിയത് എല്ലാ പ്രതിസന്ധികളും പരിഹരിച്ചു, ഇനി ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരുടെ എണ്ണമൊക്കെ വളരെ വിരളമാണെന്നാണ്. ഇതിനിടയിലാണ് ആരോഗ്യവകുപ്പ് പുതിയ കണക്ക് പുറത്തുവിട്ടത്. നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഞ്ചു പേർ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നു. അതിൽ രണ്ട് വയസ്സുകാരന്റെ പിതാവാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. കുട്ടി വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അദ്ദേഹം ഉന്നയിക്കുന്നത് ഈ ദുരന്തം അല്ലെങ്കിൽ ഈ പ്രശ്നം അത് വരുത്തി വെച്ചതാണെന്നാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഈ ടാങ്കറിലെ വെള്ളം, ഈ ടാങ്കിലെ വെള്ളം അസോസിയേഷൻ തന്നെ നേരിട്ട് ലാബിൽ നടത്തി പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ ഈ വെള്ളത്തിൽ ഈക്കോളിൻ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തി. പക്ഷേ അസോസിയേഷൻ അത് പുറത്തുവിടാനോ അവിടെയുള്ള ആളുകളോട് പറയാനോ തയ്യാറായിരുന്നില്ല. അത്തരത്തിൽ തയ്യാറായിരുന്നെങ്കിൽ ഈ വെള്ളം മാറ്റി പുതിയ വെള്ളം ഉപയോഗിക്കായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ രോഗബാധ കൂടുതൽ പേരിലേക്ക് എത്തില്ലായിരുന്നു എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. അസോസിയേഷന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഇത്രയും ആളുകളിലേക്ക് രോഗം പടരാൻ കാരണമായത്. അതുകൊണ്ട് ഒരു ഒരുപക്ഷെ ആ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാകുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അസോസിയേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക വിശദീകരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ലാബ് റിസൾട്ട് എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടു വയസ്സുകാരന്റെ ആരോഗ്യനില നിലവിൽ ആ തൃപ്തികരമാണ് എങ്കിൽ പോലും ആ കുട്ടി ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഒപ്പം അഞ്ചോളം അധികം ആളുകൾ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നു. കൂടുതൽ പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ അസോസിയേഷൻ മറച്ചു വെക്കുന്നു എന്നാണ് ഈ കുട്ടിയുടെ പിതാവ് വ്യക്തമാക്കുന്നത്. ആരോഗ്യവകുപ്പ് അവിടെ കൃത്യമായി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഈ ഫ്ളാറ്റുകളിൽ ആളുകൾ കുടിക്കുക എന്നുള്ളതാണ് ആ നിർദ്ദേശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊച്ചിയിലെ ഫ്ളാറ്റുകളിലെ ടാങ്കറുകൾ കൃത്യമായി പരിശോധിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാകണം. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നൊരു ആവശ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അല്ല എങ്കിൽ അത് ഗുരുതര തുടർക്കഥ, ഇത്തരം പ്രശ്നങ്ങൾ തുടർക്കഥയാകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. S K.
Okay, thank you Vishnu Suresh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.